മതങ്ങൾ പിറക്കുക കൂടി ചെയ്യാത്ത കാലത്ത് സൃഷ്ടിക്കപ്പെട്ട യോഗയ്ക്ക് ഏത് മതത്തിൻ്റെ ഛായയാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് Mohanlal. പല മതങ്ങളിലുമുള്ള പ്രാർത്ഥനാ രീതികളിൽ യോഗയുടെ സൂക്ഷ്മമായ പല ആരാധനകളും ഏകാഗ്രതകളും കാണാമെന്നും താരം പറയുന്നു. Mohanlal the complete actor എന്ന ബ്ലോഗിൽ ശനിയാഴ്ച ലാൽ യോഗയെക്കുറിച്ച് അതിൻ്റെ പേരിലുണ്ടാകുന്ന വിവാദത്തിലും അഭിപ്രായം രേഖപ്പെടുത്തിയത്. രാഷ്ട്രങ്ങളും രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും മതനേതാക്കളുമൊന്നും ഇല്ലാതിരുന്ന ചരിത്രാതീത സുന്ദര ഭൂതകാലത്തിലായിരുന്നു ഋഷീശ്വരന്മാർ നൽകിയ ശാസ്ത്രീയ ജീവ പദ്ധതിയെ ലോകം അംഗീകരിക്കുന്നു എന്നതിൽ ഭാരതീയനെന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്നും താരം പറയുന്നു. Yoga മനസ്സിനും മതങ്ങൾക്കും അപ്പുറത്തേക്ക് എന്ന തലക്കെട്ടിൽ എഴുതിയ ബ്ലോഗിൽ ഏകാഗ്രതയും മനോനിയന്ത്രണവുമാണ് Yoga കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും പറയുന്നു. നിരവധി ആസനങ്ങളോടുകൂടിയ ചിട്ടയായ അഭ്യാസ പദ്ധതിയാണ് Yoga. അതിന് ഒരു നല്ല ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം വേണം. യോഗയെ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ സമൂഹത്തെ കലുഷിതമാക്കുന്ന തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായി എന്നത് സങ്കടകരമായ കാര്യമാണെന്നും താരം പറയുന്നു. മഹത്തായ ചിന്തകളിലും കണ്ടുപിടുത്തങ്ങളിലും നമുക്ക് മതം കലർത്താതിരിക്കാമെന്നും ഒന്നിച്ചിരിക്കാമെന്നും യോഗികളാകാമെന്നും പറഞ്ഞുകൊണ്ടാണ് Mohanlal കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.